നമസ്കാരം, Sreeni Alakode. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്ന് ഒരു സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് രാവിലെ വരുന്നത്. ഇന്നലെയും ഇതുപോലെ ഒരു വാർത്തയുമായിട്ട് ഞാൻ വന്നിരുന്നു. എന്തായാലും ഈ വാർത്ത കാണുന്ന ആളുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നന്മയുള്ള ഒരുപാട് മനുഷ്യർ നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള അടയാളപ്പെടുത്തലാണ് ഈ വാർത്ത. ഞാനൊരു ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുകയാണ്. ആ ഇടുങ്ങിയ വഴി അവസാനിക്കുമ്പോൾ അവിടെ നിങ്ങൾക്കൊരു കാഴ്ച കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇതൊരു ഇടുങ്ങിയ വഴിയാണ്. ഈ വഴിയിൽ കൂടി മാസങ്ങളോളം നടന്നവരെക്കുറിച്ച് പറയാനാണ് ഞാൻ വരുന്നത്. സ്ഥലം ആലക്കോട്, കണ്ണൂർ ജില്ലയിലെ മലയോര ഗ്രാമം. ജാതിയുടെയും മതത്തിൻ്റെയും അതിർവരമ്പുകളില്ലാതെ സ്നേഹമുള്ള മനുഷ്യർ ജീവിക്കുന്ന ഒരിടം. അതിമനോഹരമാണ് ഞങ്ങളുടെ നാട്. മലകളും വനങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം. അപ്പോൾ ഞാൻ ഈ ഇടുങ്ങിയ വഴിയിൽ കൂടി ഒരിടത്തേക്ക് പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതുവഴി നടക്കുന്നത്. പക്ഷേ മാസങ്ങളോളം നടന്ന ചിലരുണ്ട്. അവർ നമ്മളെയും കാത്ത് അവിടെ നിൽക്കുന്നുണ്ട്. ആ യുവാക്കളെക്കുറിച്ച് പറയാനാണ് ഞാനിപ്പോൾ വരുന്നത്. എന്തിനാണ് ഇവർ ഇവിടെ ഒത്തുചേർന്നത് എന്നത് ഇവിടെ നിന്നുള്ള കാഴ്ചകളിൽ നിന്നും നിങ്ങൾക്ക് വ്യക്തമാണ്. ഈ മനോഹരമായ ഒരു ഭവനം ഇവർ ഒരുക്കിയത് ആർക്കു വേണ്ടിയാണ് എന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് ഇത് കരുണയുള്ള ഒരു പ്രവൃത്തിയാണ്. ഞാൻ ക്യാപ്ഷനിൽ സൂചിപ്പിച്ച പോലെ തിരുനാളും ഈ വീഡിയോയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചിലർ ധരിക്കുന്നുണ്ടാവും. എന്നാൽ ബന്ധമുണ്ട്. നമുക്ക് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി ഞാൻ എത്തിയത് ഈ മനോഹരമായ തെളിച്ചമുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ രണ്ട് പുരോഹിതർ ഇരിപ്പുണ്ട്. നമുക്ക് എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഈ പുരോഹിതരെ കൃത്യമായിട്ടറിയാം. അതുപോലെ ഇവിടെ ഒരുപാട് യുവാക്കളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇടുങ്ങിയ വഴിയിൽ കൂടി മാസങ്ങളോളം സഞ്ചരിച്ച് ഈ വെളിച്ചം പകർന്നു നൽകിയ യുവാക്കളാണ് ഇവിടെ നിൽക്കുന്നവരിൽ പലരും. എന്തായാലും എനിക്കേറെ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ UK നിന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. വളരെ സന്തോഷം, thank you. അപ്പോൾ എന്താണ് ഇവിടെ ഇവർ ഒത്തുചേർന്നതെന്ന് നമുക്ക് നമ്മുടെ സെന്റ് മേരീസ് ദേവാലയത്തിൻ്റെ വികാരി അച്ഛനോട് തന്നെ ചോദിക്കാം. അച്ഛാ, ഗുഡ് മോർണിംഗ്. ഏറെ സന്തോഷം. നമുക്ക് താഴെ നിൽക്കാം അല്ലേ? ഏറെ സന്തോഷം തരുന്ന ഒരു ദിവസം. ആലക്കോട് തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട ആഘോഷ പരിപാടികൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. വൈകുന്നേരമാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നതെങ്കിൽ പോലും ഇത് രാവിലെ നമ്മൾ തുടങ്ങുകയാണല്ലേ? എന്താണ് സംഭവം?
പ്രിയ സഹോദരി സഹോദരങ്ങളെ, ആലക്കോട് സെന്റ് മേരീസ് ഇടവക ഫൊറോന ദേവാലയ കൂട്ടായ്മ തിരുനാളിൻ്റെ സന്തോഷ നിറവിലാണ്.
ഈ കഴിഞ്ഞ ജനുവരി 2 മുതൽ 12-ാം തീയതി വരെ 11 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാളാണ്. ഏതാനും ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വളരെ ഭക്തി നിർഭരമായ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്ന് ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ ദേവാലയത്തിൽ വന്ന് ഇതിനോടകം കടന്നുപോയി കഴിഞ്ഞു. ഇന്ന് തിരുനാളിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. മേരിമാതാ ട്രസ്റ്റിലെ കരുത്തരായ യുവജനങ്ങൾ വളരെ തീക്ഷ്ണതയോടുകൂടി അവരുടെ കൂട്ടായ്മയിൽ മനോഹരമായൊരു വീട് നിർമ്മിച്ച് സമർപ്പിക്കുന്ന സുന്ദരമായ സുദിനമാണ്. ഈ യുവജനങ്ങൾ ഈ പൊതുസമൂഹത്തിൽ ചെയ്യുന്ന നിർലോഭമായ ശുശ്രൂഷകൾക്കും സേവനങ്ങൾക്കും ദൈവം അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈ ചെറിയവരിലൊരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന സുവിശേഷ വചനമാണ് ഇവരുടെ ജീവിതത്തിൻ്റെ ഇന്ധനവും ശക്തി സ്രോതസ്സുമായി മാറിയിരിക്കുക.
വളരെ വളരെ നന്മയുള്ള ഒരു പ്രവൃത്തി. ആ നന്മയുള്ള പ്രവൃത്തി ചെയ്യുന്നവരെ കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ജോയി മാഷേ, ഏറെ സന്തോഷമുണ്ട്. നിങ്ങൾ ഇന്നലെ നല്ല തിരക്കാണ്, പക്ഷേ ഇന്നലെ നിങ്ങൾ വിളിച്ചപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അപ്പം എന്തായാലും വളരെ സന്തോഷം, അഭിമാനത്തോടു കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പ്രേക്ഷകർക്ക് ജോബി മാഷെ പോലുള്ള ആളുകളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റ്
അതെ, നമ്മൾ മേരിമാതാ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ടാമത്തെ വീടാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഒരു വീട് ആലക്കോട് പണി കൊടുത്തിരുന്നു. ഇത് രണ്ടാമത്തെ വീട്. വളരെ സാഹചര്യങ്ങൾ മോശമായ ചെറിയ വഴികളിൽ കൂടെ കൊണ്ട് സാധനങ്ങളൊക്കെ എത്തിച്ച് വളരെ ദുർഘടം പിടിച്ച ഒരു പ്രവൃത്തിയായിരുന്നു. ചെറിയ അവരുടെ സാഹചര്യങ്ങൾ മോശമായതുകൊണ്ട് നമ്മുടെ സെബാസ്റ്റ്യൻ പോലുള്ള ആൾക്കാർ വളരെ
ദുർഘടം പിടിച്ച വഴിയിൽ കൂടി സഞ്ചരിച്ച് അവസാനം ഇങ്ങനെ ഒരു നല്ല ഭവനത്തിലേക്ക്. സെബാസ്റ്റ്യൻ ചേട്ടാ,
തീർച്ചയായിട്ടും എത്തിച്ചേരാൻ സാധിച്ചു. 4 സ്ഥലങ്ങളിലും വീടാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ എല്ലാവരും 2.5 മാസമായിട്ട് നമ്മൾ തറക്കല്ലിട്ടിട്ട് അതിവേഗം തന്നെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഇത് ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഇന്ത്യൻ പട്ടാളം കാർഗിൽ പോയി ഒരു വീട് പണിത് കൊടുക്കുന്നതിനേക്കാളും കഷ്ടപ്പാടായിരുന്നു. കാരണം വെച്ചാൽ ആരും വണ്ടി ഇറക്കാനോ സൗകര്യങ്ങളോ ഒന്നും തരത്തില്ലായിരുന്നു. ജീവനും ജീവിതം പണയം വെച്ചെന്ന് പറഞ്ഞാലാണ് ഈ നിർമ്മാണം പൂർത്തിയാക്കിയത്. കാരണം വഴിയിലൂടെ ആണ് തീർച്ചയായിട്ടും.
തീർച്ചയായും ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് ഇങ്ങനെ നിർമ്മാണം പൂർത്തിയാക്കി. നമ്മുടെ കൊച്ചച്ഛൻ ഇരിക്കുകയാണ്. കൊച്ചച്ഛൻ അധികം ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കുന്ന ആളല്ല, പക്ഷെ ഞാൻ എന്തായാലും <laughs> കൊച്ചച്ഛനോട് രണ്ട് വാക്ക് സംസാരിപ്പിച്ച് അടങ്ങും എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ്. അച്ഛാ, വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനൊരു ശുഭമുഹൂർത്തത്തിൽ എനിക്കും ഭാഗമാക്കാൻ സാധിച്ചതിൽ പ്രിയപ്പെട്ട നമ്മുടെ യുവജനങ്ങളുടെ ട്രസ്റ്റിലെ പ്രിയപ്പെട്ട അംഗങ്ങളുടെ അധ്വാനത്തിൻ്റെ വലിയ ഫലമാണ് ഇങ്ങനൊരു കർമ്മം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഇടവാ സമൂഹങ്ങളെല്ലാം അതിനോടൊപ്പം നിന്നു എന്നുള്ളതും ഇതിൻ്റെ വിജയത്തിന് എത്താനായിട്ട് കൂടുതലായിട്ട് നമ്മളെ സഹായിച്ചു. അപ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നു ആദ്യമായിട്ട് തന്നെ ഇങ്ങനെ നമ്മുടെ തിരുനാളിൻ്റെ ആഘോഷത്തിൽ ഇങ്ങനൊരു നല്ല പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത്.
ഇതൊരു മാതൃകയാണ്. സാധാരണഗതിയിൽ ആഘോഷങ്ങൾക്ക് കഴിയും, ബാക്കി കുറച്ച് പണം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാമെന്നുള്ള ഒരു തോന്നലിൽ നമ്മൾ പല കമ്മിറ്റിക്കാർ നിൽക്കാറുണ്ട്. പക്ഷെ ഇത് നേരെ തിരിച്ചാണ്. അതായത് ആഘോഷം ഇന്ന് തുടങ്ങുകയാണ്. ആഘോഷത്തിന് മുമ്പ് ഞങ്ങളുടെ തിരുനാളാഘോഷം തുടങ്ങുന്നു. അതിനു മുമ്പ് ഇവിടെ ഇവർ സന്തോഷിക്കട്ടെ.
ചെറിയവൻ സന്തോഷിച്ചിട്ട് നമുക്ക് വലിയവർക്ക് ആഘോഷിക്കാമെന്നുള്ള ആ കാഴ്ചപ്പാടിലാണ് ഇവർ ഓരോരുത്തരും ഈ നന്മയുള്ള പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. മേരിമാത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തകരാണ് നിൽക്കുന്ന ആളുകളൊക്കെ. എന്തായാലും ഏറെ സന്തോഷമുണ്ട്. ഞാൻ ഈ വീട്ടുകാരെ പരിചയപ്പെടുത്തുന്നില്ല, സാധാരണഗതിയിൽ അതിനൊരു ആവശ്യമുണ്ട് ഇല്ല എന്നെനിക്കറിയാം. ഇവരും പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരാളെ പരിചയപ്പെടുത്തരുത്, ഇത് ആർക്ക് കൊടുക്കുന്ന വീടാണെന്ന് അറിയേണ്ട ഒരു ആവശ്യമില്ല. ഒരു കൈ സഹായം ചെയ്താൽ മറുകൈ അറിയാൻ പാടില്ല എന്നുള്ളതാണ്. സിസ്റ്റർ ഒന്ന് ഇങ്ങോട്ട് വന്നു. സിസ്റ്റർ കുറച്ച് സമയം. ഹലോ സിസ്റ്റർ, വാ ഇങ്ങോട്ട് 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 വാ. നമ്മൾ തത്സമയം കുറേ പ്രേക്ഷകരെ കാണുന്നുണ്ട്. നിങ്ങളൊക്കെയാണ് ഇവരുടെ ഒരു എനർജി. എന്ത് തോന്നി സന്തോഷ ദിനത്തിൽ? എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമുള്ള ദിവസമാണ് ഞങ്ങളുടെ ഇടവകയെ സംബന്ധിച്ച്. പിന്നെ അച്ഛൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ യൂത്ത് പിള്ളേർ അവർ വളരെ കഠിനാധ്വാനം ചെയ്ത് പൈസ കണ്ടെത്തി ഈ ഭവനം പണിതതിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി സന്തോഷ ദിവസം.
ഒത്തിരി സന്തോഷം. ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ പിന്നെ എല്ലാവരെയും നമ്മൾ സംസാരിക്കാൻ കഴിയില്ല. എന്നാണ് വിശേഷങ്ങൾ?
സുഖം തന്നെ. വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്.
നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ ഇത് വൈകുന്നേരം മുതൽ പൊളിക്കണം.
ഉറപ്പായിട്ടും ഇത് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം പെരുന്നാളിന്റെ ഒരു പ്രോഗ്രാം എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം തന്നെ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് കൂടെ വെക്കാൻ പറ്റിയത്, ഇന്നൊരു വെഞ്ചിരിപ്പ് നടത്താൻ പറ്റിയത് വളരെ നല്ലൊരു കാര്യമാണ്.
നല്ലൊരു കാര്യമാണ്. എല്ലാവരോടും സംസാരിക്കുന്നില്ല എങ്കിൽ പോലും ഇതാ നമുക്ക് കാണാം, കണ്ണിനൊരു ചുമപ്പുണ്ട്.
കാരണം ചെറിയ ഒപ്പുണ്ട്. 2 ദിവസം പെരുന്നാൾ, 3 ദിവസമായി പെരുന്നാളിൻ്റെ തിരക്കിലാണ്.
പെരുന്നാൾ തിരക്കിലായിരിക്കും അല്ലേ?
അപ്പം ഒരു 3 മാസമായിട്ട് പെരുന്നാളിൻ്റെ തിരക്കാണ്.
കണ്ണിന്റെ ചുവപ്പുണ്ട് നോക്കിയപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. സാധാരണ ഇതില് ഉറക്കം വിളച്ചിട്ട് ആഘോഷ പരിപാടികൾ ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തിരക്കാണ്. ചേട്ടാ, അതിനോട് വിശേഷങ്ങള്?
സുഖമായിട്ടിരിക്കുന്നു. നല്ലൊരു സന്തോഷ ദിവസം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ യുവാക്കളോടൊപ്പം ചേർന്ന് ഇങ്ങനെ നിന്ന് പ്രവർത്തിക്കുകയാണല്ലേ മറ്റൊരു യുവാവ്.
അതെ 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 അതെ. 2025-ൽ ഇതുപോലെ ഒരു ഭവനം പണിതീർത്ത് കൊടുക്കാൻ പറ്റിയതിൽ നമ്മൾ സന്തോഷിക്കുന്നു.
സന്തോഷിക്കുന്നു. ചേട്ടാ, എന്ത് പറയുന്നു?
വളരെ സന്തോഷത്തിലാണ്. ഇനി നല്ലൊരു വീടുണ്ടാക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. അതിനപ്പുറത്ത് ഇതൊരു ദൃഢനിശ്ചയത്തിന്റെ ഒരു പ്രതീകമാണ്, അടയാളപ്പെടുത്തലാണ്. ബീസറേ, നല്ല ഷർട്ടൊക്കെയാണല്ലോ. ഇത് ഈ ഒരു കറുപ്പ് നല്ല തെളിച്ചമുണ്ട് മുഖത്ത് കറുപ്പിടുമ്പോ.
നല്ല തെളിച്ചമാണ്.
എന്ത് തോന്നുന്നു ഈ മേരി മാതാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ യുവാക്കളെ കുറിച്ച്?
നമ്മളുടെ Alakode ഇടവകയുടെ കുടിയേറ്റം എന്ന് പറയുന്നത് 70 വർഷമായ പാരമ്പര്യമുള്ള ഒരു ഇടവകയാണിത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പലരും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ഒഴിവായി പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുടെ ഇടവകയിലെ ഇത്രയും യുവജനങ്ങൾ കൂട്ടായി ഇങ്ങനെ ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നത്. തീർച്ചയായും അവർ അഭിനന്ദനം അർഹിക്കുന്നു. അതിൽ ഞങ്ങളും അഭിമാനിക്കുന്നു.
തീർച്ചയായും thank you baby ചേട്ടാ. ബേബി ചേട്ടനൊക്കെ സന്തോഷം.
തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. സമൂഹത്തിൽ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന യുവജനങ്ങളുടെ ഒരു കൂട്ടായ്മ. എന്തെങ്കിലുമൊക്കെ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കണം, നന്മ ചെയ്യണം. അവരുടെ അധ്വാനം, അവരുടെ കഷ്ടപ്പാടുകളെല്ലാം ഇതിൻ്റെ പിന്നിലുണ്ട്. സാമ്പത്തികമായിട്ട് കണ്ടെത്തലുകൾക്ക് ബുദ്ധിമുട്ടിട്ടുണ്ട്, മറ്റധ്വാനങ്ങളിലുണ്ട്. ഒത്തിരിയേറെ അഭിനന്ദനാർഹമായ ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
അഭിനന്ദനാർഹമായ കാര്യമാണല്ലേ? ആണ്.
എന്ത് തോന്നുന്നു?
നല്ല കാര്യം.
ഇവരോടൊപ്പം ചേർന്ന് നിന്ന് നിങ്ങളൊക്കെ പ്രവർത്തിക്കുകയാണല്ലേ?
അതെ അതെ. ഇവിടെ ഞങ്ങളെല്ലാവരും ഇവിടെ ആലക്കോട് നമ്മുടെ സെൻറ്റ് മേരീസിലെ ട്രസ്റ്റിൽ പെട്ട ആൾക്കാരാണ്. ഈ മേരി മേധ ചാരിറ്റബിൾ ട്രസ്റ്റ് നല്ല കാര്യമാണ് ചെയ്തത്. കുറേ അടുത്ത കൊല്ലവും അവർ 4-5 വീട് പണിയാനുള്ള കാര്യങ്ങൾ നടത്തും.
രണ്ടാമത്തെ ഭവനമാണ് ഇവരിപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഇനിയും വീടുകൾ നിർമ്മിക്കാനാണ് ഇവർ. ഇന്നിപ്പം എത്ര വീട്
അടുത്ത വർഷം രണ്ട് വീടിന്റെ താക്കോൽദാനം പെരുന്നാളിന് മുമ്പായിട്ട് തന്നെ ചെയ്തു കൊടുക്കും.
നമ്മൾ നിർവഹിച്ചിരിക്കും. അതിന് പ്രഖ്യാപനമൊക്കെ നടത്താൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും സാധ്യതയുണ്ട്.
ഉണ്ട്,
ഇതിന്റെ താക്കോൽദാനം നമ്മൾ ഞായറാഴ്ച സ്റ്റേജിൽ വെച്ചിട്ട് പെരുന്നാളിന്റെ ലാസ്റ്റ് ദിവസം സ്റ്റേജിൽ വെച്ച് കൊടുക്കും.
കൊടുക്കും അല്ലേ? അപ്പോൾ നമുക്ക് കാണാം, ഇവിടെ ഈ ഭവനത്തിന്റെ അകത്തേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല, കാരണം അവരുടെ ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുറത്തുനിന്ന് കാണിക്കുന്നത്. ഏതാണ്ട് 10 ലക്ഷത്തോളം രൂപ ചിലവായി അല്ലേ മാഷേ?
അതെ, 10 ലക്ഷം രൂപ ചിലവായി.
ഒരു 3 ബെഡ്റൂം ഉണ്ട്,
3 ബെഡ്റൂമുണ്ട്, കിച്ചൺ, ബാത്റൂം, 2 ബാത്റൂമുണ്ട്.
2 ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബെഡ്റൂം അല്ലേ, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്.
അതെ അതെ അതെ, ബാത്റൂം.
അപ്പോൾ എന്തായാലും എല്ലാവരെയും കണ്ടു കാണും. ഞാനും അവസാനിപ്പിക്കുകയാണ്. ഇതൊരു നല്ല ദിവസമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആലക്കോട് തിരുനാൾ എന്ന് പറയുന്നത് ഇത് ജാതി മത ഭേദമന്യേ ആളുകൾ ആഘോഷിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഒരുപാട് പ്രോഗ്രാമുകൾ ഇത്തവണയുണ്ട്. ആ പ്രോഗ്രാം എന്തൊക്കെയാണെന്നുള്ളത് വൈകുന്നേരം ഞാൻ തത്സമയം വരുന്നുണ്ട്. അവിടെ തൊട്ടിയും പട്ടിയൊക്കെ ഇങ്ങനെ കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തുടങ്ങും, വൈകുന്നേരം തുടങ്ങും. അപ്പോൾ നമുക്ക് അത് പിന്നീട് കാണാം. ഈ നന്മയുള്ള മനുഷ്യർക്കൊപ്പം രാവിലെ ചെലവഴിക്കാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.